ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭയം ഏതായിരിക്കും? മരണഭയം.
നമ്മുടെ ഉള്ളിലേക്കൊരു ഭയം കൊണ്ടുവന്നിട്ടാണോ ഈ അന്ധവിശ്വാസങ്ങളുടെ വിത്തൊക്കെ പാകുന്നത്?
കിലോമീറ്ററുകളോളമുള്ള ഒരു ടണലിലൂടെ എന്റെ സോള് പോവുകയാണ്. കയ്യിൽ രണ്ട് ഏഞ്ചൽസ് എന്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അവർക്ക് എന്താ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പോയാൽ എനിക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. ആ ആത്മാവിന്റെ യാത്ര, ആ ബോഡിയിലെ യാത്ര അവസാനിച്ച് അടുത്തൊരു ബോഡിയിലേക്ക് കയറി. ഇങ്ങനെ ഒരു പേടിയുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല. എന്താ നിന്നെ പിടിച്ച് വിഴുങ്ങുമോ, ആ മരിച്ചു വന്ന ബോഡി എണീറ്റ് വന്ന് നിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ പല കളിയാക്കലുകളും ഞാൻ കേട്ടിട്ടുണ്ട്.
ദർശന, ഈ ഭയത്തിൽ നിന്നിട്ടാണോ അന്ധവിശ്വാസങ്ങളൊക്കെ രൂപപ്പെടുന്നത്? ഇപ്പോൾ എനിക്കൊരു പ്രോബ്ലം ഉണ്ടായി, എനിക്കൊരു പ്രശ്നം പറ്റി, അപ്പോൾ ഈ അതിനകത്തിലേക്ക് കുറച്ച് വിശ്വാസം കൂടെ ആഡ് ചെയ്തിട്ട് അത് എന്നിലേക്കൊരു അന്ധവിശ്വാസം രൂപപ്പെടുത്തുകയാണ്. അപ്പോൾ എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഓക്കെ, അത് ആ ദൈവത്തിന്റെ ശാപം കൊണ്ടാണ്. അപ്പോൾ ഇനി മേ ബി എന്തെങ്കിലും രോഗങ്ങൾ വരികയാണെങ്കിൽ അത് ആ മൂർത്തിയുടെ അടുത്ത് പോവാഞ്ഞിട്ടാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഉള്ളിലേക്കൊരു ഭയം കൊണ്ടുവന്നിട്ടാണോ ഈ അന്ധവിശ്വാസങ്ങളുടെ വിത്തൊക്കെ പാകുന്നത്?
ഒരു പരിധിവരെ അത് ശരിയാണെന്ന് ഞാൻ പറയും. അത് ഈ ഒരു പ്രൊഫഷനിലിരുന്ന് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലും പോലും കുറേയൊക്കെ അതിൽ സത്യം ഉണ്ട് എന്നുള്ള വിശ്വസിക്കുന്ന പക്ഷക്കാരിയാണ് ഞാൻ. സത്യം പറയാതിരിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല, അതുകൊണ്ട് പറയാണ്. ചില സാഹചര്യങ്ങളിൽ അങ്ങനെയും വരാം. കാരണം ചില ആളുകൾ എന്തെങ്കിലും ചിലപ്പോൾ ഒരു കൈമുറിയുക അല്ലെങ്കിൽ ഒന്ന് തടഞ്ഞടിച്ച് വീഴുക, ഇതൊക്കെ ചെയ്താലും അപ്പം അവർ വിശ്വസിക്കും ഇന്ന അമ്പലത്തിൽ ഇന്ന വഴിപാട് മുടങ്ങിയത് കൊണ്ടാണ് വരുന്നത് എന്ന് വിശ്വസിക്കും. ഒരു പരിധിവരെ അത് ശരിയായിരിക്കാം. ചില സാഹചര്യങ്ങളിൽ അത് അതിലേക്കൊന്ന് ഇതിങ്ങനെ എന്താ പറയുക, അതന്നെയാണ് ആണ് ആണെന്നുള്ള വിശ്വാസം കൊണ്ടിരുന്ന് അവർ അതിന്റെ വേറെ ഭയാനകമായ തലത്തിലേക്ക്, മാരകമായ തലത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഭയം എന്നുള്ള ചോദ്യം, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭയം ഏതായിരിക്കും? മരണഭയം. മരിക്കോ എന്നുള്ള ഭയമായിരിക്കും ആ ആളെ ഭരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരാൾക്കൊരു മരണഭയം വന്ന് കൂടിക്കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഈ മരണഭയം എന്നുള്ള വഴിയിലൂടെ ഞാൻ കടന്നുപോയ ഒരാളാണ്. ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ വിചാരിക്കും നാളെ രാവിലെ ചിലപ്പോൾ ഞാൻ എണീക്കില്ല. അതെന്റെ ഉള്ളിലെ മരണഭയമായിരുന്നു. ഞാൻ എന്റെ മൈൻഡിലൊക്കെ ചിലപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ട്, ആ രാവിലെ എണീക്കുമ്പോൾ ഇവിടെ ഈ വീട്ടിൽ ഫുള്ളായിട്ട് ആൾക്കാരായിരിക്കും, കാരണം ഞാൻ മരിച്ചു കിടക്കുകയായിരിക്കും. ഇത് വേണ്ടാത്ത ചിന്തകളാണ്. അപ്പോൾ അത് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കും, അല്ലെങ്കിൽ മരണത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ കൂടുതലായിട്ടും ഇതുപോലുള്ള വിശ്വാസങ്ങളും അതേപോലെ ഈ പറഞ്ഞ പോലെ സോൾസിനെ ഇൻവോക്ക് ചെയ്തിട്ട് വേറെ ദുരാചാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതൊക്കെ ഇവരെ ഈ മരണഭയം അല്ലെങ്കിൽ മറ്റ് ഭയം എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഭയം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അറിവില്ലായ്മയാണെന്ന് പറയാൻ പറ്റും. ആ ഒരു പർട്ടിക്കുലർ കാര്യത്തെപ്പറ്റി അറിവില്ലായ്മയാണ് ഭയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ ഭയപ്പെടേണ്ടതില്ല എന്ന പക്ഷമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ മരണത്തെപ്പറ്റി എനിക്ക് അറിവില്ലായ്മയായിരുന്നു എനിക്ക് മരണഭയം ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ മരണം എന്താണെന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ മരിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ ഗോഡിനോട് ചോദിക്കുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന്. അത് കാരണം എനിക്കിതൊന്ന് പുറത്ത് വരണം. ഒരു പർട്ടിക്കുലർ ടൈമിൽ സൈക്കിക് വൈബ്രേഷൻ പോലുള്ള ഒരു അവസ്ഥയായിരുന്നു. കാരണം ഈ ഒരു മരണഭയം എന്നെ കടന്നു പോയിട്ട്. അപ്പോൾ അതിന് ഉത്തരം കിട്ടാൻ വേണ്ടി ഞാൻ ചോദിക്കാം, നിരന്തരമായിട്ട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചു തന്നു. അത് പല ആൾക്കാർക്കും പല തരത്തിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാവുക. എനിക്കുണ്ടായ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ടണല്, ഇരുണ്ട ടണല്, ഒരു കിലോമീറ്ററുകളോളമുള്ള ഒരു ടണലിലൂടെ എൻ്റെ സോള് പോവുകയാണ്. കയ്യിൽ രണ്ട് ഏഞ്ചൽസ് എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ബോഡി എനിക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ദർശന എന്നുള്ള വ്യക്തിയുടെ ഇപ്പം ഈ ഫിസിക്കൽ ബോഡി ഇവിടെ കാണുന്നുണ്ട്. ഞാൻ അതിലൂടെ പോവുകയാണ്. പോയി പോയി പോയി. പക്ഷേ ഈ ഇത് പോകുമ്പോൾ ഉള്ള ചെറിയൊരു പിടച്ചിലുണ്ട്, പ്രാണൻ പിടച്ചിൽ എന്നുള്ളൊരു സംഭവം, അതെനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടൈം എത്തുന്ന സമയത്ത് 1000 കോടി സൂര്യൻ ഒരുമിച്ച് ഉദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ലൈറ്റായിരുന്നു എനിക്ക് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കവിടെ എൻ്റെ ഭഗവാനെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതായിരിക്കും മരണം, അതായത് അത് കഴിഞ്ഞ് വേറൊരു ബർത്തിലേക്ക് പോവുക എന്നുള്ളൊരു കോൺസെപ്റ്റ്. പക്ഷെ ഞാൻ അതിലേക്ക് പോയിട്ടില്ല. ചിലപ്പോൾ മേ ബി എനിക്ക് അവിടം വരെ അറിയേണ്ട ആഗ്രഹമുണ്ടായി, എന്താണ് മരണം എന്നറിയേണ്ട ആഗ്രഹം. ഇതുപോലെ വേദനയ്ക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ എനിക്ക് ഞാൻ മരിക്കുന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവർ മരിക്കുക എന്നുള്ളത്, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ മരിക്കുന്നത് എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. അവരില്ലാതാവുകയാണല്ലോ, അവർക്ക് എന്താ പക്ഷെ അവർക്ക് എന്താ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പോയാൽ എനിക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത് തന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഫണൽ എന്ന് പറയുമല്ലോ, അതുപോലെ ആ പ്രകാശം ഫണലിൽ രൂപപ്പെട്ട് ആ ഒരു ഡ്രോപ്പിലൂടെ വന്ന് എൻ്റെ ഈ ബോഡിയിലേക്ക് എത്തിയെന്ന് പറയാം. ഇത് ചിലപ്പോൾ എൻ്റെ ഭ്രമമായിരിക്കാം, ചിലപ്പോൾ അത് എൻ്റെ തോന്നലായിരിക്കാം. പക്ഷേ ഈ ഒരു അനുഭവം എനിക്ക് കിട്ടിയതിന് ശേഷം എനിക്ക് മരണത്തെ പേടിയില്ല.
ഞാൻ സാധാരണ ഡെഡ് ബോഡിയുടെ അടുത്തൊന്നും പോയി നിൽക്കാറില്ല. എന്റെ വീട്ടിൽ എന്റെ അമ്മയും ആരും പറയാറില്ല, ആരെങ്കിലും വേണ്ടപ്പെട്ട ആരെങ്കിലും പോയി കഴിഞ്ഞാൽ പറയാം. കാരണം എനിക്ക് അത്ര എന്റെ മുത്തശ്ശനൊക്കെ പോയിട്ട് ഞാൻ എന്റെ വീട്ടിൽ കിടന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ആ വീട്ടിൽ, അതായത് സോള് വരും, 15 ദിവസത്തെ കർമ്മം കഴിയുന്നതിന്റെ ഇടയിൽ സോള് വരും, ഇതൊക്കെയാണ് കേട്ട് കേട്ട് പഠിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ വിശ്വാസം ഉള്ളൊരു ഫാമിലി ആയ പോലെ തന്നെ ഈ ഒരു വിശ്വാസങ്ങളും എന്റെ ഫാമിലിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീട്ടിൽ കിടക്കാണ്ട് എന്റെ അങ്കിളുടെ വീട്ടിലായിരുന്നു ഞാൻ ചെറുപ്പത്തിൽ പോയി കിടന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണം ഈ മരണം ചിലപ്പോൾ ഞാൻ ഈ സോൾ എന്നെ കൊണ്ടുപോകുമോ എന്നുള്ള ചിന്തയൊക്കെയായിരുന്നു എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഞാൻ മരണ വീട്ടിലേക്കൊന്നും സാധാരണ കല്യാണം കഴിഞ്ഞ് വന്ന ഒരു പൊതുവെ കേരളത്തിലെ ലേഡീസ് മരണ വീട്ടിലേക്കും കല്യാണ ബന്ധുക്കാരുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ മരുമോൾ എവിടെ, മരുമോൾ വന്നില്ലേ എന്നുള്ള ക്വസ്റ്റ്യനൊക്കെ വരാറുണ്ട്. അതേപോലെ ഞാൻ പോവാറില്ല. അപ്പം എന്റെ അമ്മ മദർ ഇൻ ലോ പറയാറുണ്ട്, ഇങ്ങനെ ഒരു പേടിയുള്ള ആളിനെ ഞാൻ കണ്ടിട്ടില്ല, എന്താ നിന്നെ പിടിച്ച് വിഴുങ്ങുമോ, ആ മരിച്ചു വന്ന ബോഡി എണീറ്റ് വന്ന് നിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ പല കളിയാക്കലുകളും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അപ്പം തിരിച്ചു കൊടുക്കാനുള്ള മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്നെ സേഫ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുകയെന്ന് എനിക്ക് ചെയ്യാം, അതുകൊണ്ട് ഞാൻ പോവാതിരിക്കുക എന്നുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് അറിഞ്ഞ് കഴിഞ്ഞ് വന്നതിന് ശേഷം എന്റെ സിസ്റ്ററിലോടെ അച്ഛനാണ് അതിന് ശേഷം ആദ്യമായിട്ട് ഭൂമി ഹിറ്റ് ചെയ്ത് പോയത്. ഞാൻ ആ ബോഡിയുടെ അടുത്ത് പോയി നിന്ന് കുറേ നേരം അത് നോക്കി. അങ്ങനെയാണ് ആദ്യമായിട്ടാണ് ഞാൻ അത്രയും അടുത്ത് ആ ഒരു ഡെഡ് ബോഡിയുടെ അടുത്ത് നിൽക്കുന്നത്. കാരണം അവരുടെ കർമ്മം കഴിഞ്ഞു, നോർമൽ ഡെത്തായിരുന്നു, കഴിഞ്ഞു, അവർ പോയി, അവർ വേറൊരു സോൾ അല്ലെങ്കിൽ വേറൊരു ബോഡിയിൽ കയറിയിട്ടുണ്ടാവും എന്നുള്ള നാച്ചുറൽ അനുഭവം നമുക്കത് അനുഭവിക്കുക, അല്ല എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എനിക്ക് അതിന് ശേഷം പിന്നെ ബോഡി കാണുമ്പോഴോ അല്ലെങ്കിൽ അതിനൊന്നും പേടിയില്ല. നേരത്തെ ഞാൻ നോക്കുക പോലും ഉണ്ടായിരുന്നില്ല. റെഡ് കളറ് ഇങ്ങനെ എന്റെ അമ്മയുടെ വീട് എന്ന് പറയുന്നത് റോഡ് സൈഡാണ്. അപ്പോൾ അവിടെ ശവമഞ്ചം എന്നുള്ളൊരു സംഭവത്തിൽ ഇങ്ങനെ ബോഡി ഇട്ടിട്ട് കിടത്തിയിട്ട് പുഷ്പവാഹനമൊക്കെ വെച്ച് കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ഓടും, അതിന്റെ ചുവന്ന അടയാളം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പം എനിക്ക് അതൊന്നും വിഷയമില്ല. കാരണം അതൊരു ആ ആത്മാവിന്റെ യാത്ര, ആ ബോഡിയിലെ യാത്ര അവസാനിച്ച് അടുത്തൊരു ബോഡിയിലേക്ക് കയറി എന്ന് മാത്രം ആ ഒരു റിയാലിറ്റി തിരിച്ചറിഞ്ഞതിന് ശേഷം എനിക്ക് ആ മരണഭയം എന്നുള്ളൊരു സാധനം മാറി. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു പോലെ ആവോ ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം ഞാൻ മരിച്ചിട്ടില്ല. ഇത് തന്നെയാണോ സത്യം എന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭയം ഇല്ലാതിരിക്കുക എന്നുള്ളത് ആണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ അതിലേക്ക് വേണ്ടി ഇതേപോലുള്ള അതൊരിക്കലും ആ ആൾ ചെയ്ത് നേരാക്കി തരും അല്ലെങ്കിൽ ഈ മൂർത്തി നേരാക്കി തരും എന്ന് അവർക്ക് നമ്മുടെ ഇടയിലുള്ള ബ്ലോക്കുകൾ മാറ്റി കൊടുക്കാൻ നമ്മളെ അനുഗ്രഹിക്കുക. അല്ലാതെ നമ്മുടെ കർമ്മത്തിന്റെ നമ്മൾ ചെയ്ത ദുഷ്ടപ്രവൃത്തിയുടെ ഒക്കെ കൊണ്ട് അവരുടെ തലയിൽ കൊണ്ട് വെച്ച് നമുക്കൊരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഇതേപോലെ എന്നെ രക്ഷിക്കാൻ ഇന്ന ആളുണ്ട് എന്ന് പറഞ്ഞ് കുറേ ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇതിന് എനിക്ക് പറയാനുള്ളൊരു കാര്യം. Okay, thank you.
Okay.